ഇതൊരു ചെറിയ കാര്യമൊന്നുമല്ല. ഏ ഏ അതങ്ങനെ തനിക്കറിയോ, ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോ പാലിന്റെ ആവശ്യം അഞ്ഞൂറ്റി പതിനേഴ് ദശലക്ഷം ടണ്ണായിട്ട് മാറും. ആ, അതുകൊണ്ട് ഈ ക്ഷീരന്മാരെയൊക്കെ നമ്മൾ ഉത്തേജിപ്പിക്കണം.
കാണാവോലെ.
ഏ അതാ.
ആ
ആ ആ ആ ആ ആ ഓ, അപ്പൊ അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ എന്നാ ചെയ്യണം?
പറയണ്ട, ഒന്നും മിണ്ടണ്ട.
കർഷകന്മാരെ ഉത്തേജിപ്പിക്കണം. ആ, പിന്നെ ഇപ്പൊ പാലിന്റെ വില കൂട്ടിയത് ഞാൻ മന്ത്രിയോട് പറഞ്ഞിട്ടാ. ആ അതെ അതെ അതെ. ആ ശരി ശരി, ആ താൻ വെച്ചോ. അല്ല അതെ,
എന്താ വിളിച്ചേ?
രണ്ടുപേരേ ഉള്ള, ബാക്കി ക്ഷീരന്മാരൊക്കെ എവിടെ?
ഏ
ആ
അല്ലെങ്കിൽ എന്റെ ആത്മാർത്ഥത കൂടുതലാ, ഞാൻ ഓരോരുത്തരെയും മാറി മാറി വിളിച്ചത്.
ഈ ഫോണിന്റെ വിളിയാണ്ട് കേട്ട വഴിക്ക് എല്ലാവർക്കും വരാൻ പറ്റുമോ?
ആ
ഓരോരുത്തർക്കും വേറെ നൂറ് പണിയുണ്ടേ. ഇതിപ്പോ ഞങ്ങൾ രണ്ടാളും പുല്ലരിഞ്ഞ സമയത്താണ് ഇപ്പൊ മെമ്പറുടെ വിളി വന്ന്.
ഉം.
പിന്നെ ഈ വഴിക്കാണല്ലോ പോണ്, അപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. അല്ലെങ്കിൽ ഞങ്ങൾ എവിടുന്ന് വരാനാ?
ആ
ഓ, പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഞാൻ അവിടെ വെറുതെ ഇരിക്കല്ലേ ഈച്ച അടിച്ചിട്ട്.
ശേ, നിങ്ങളെന്താ കാര്യം പറഞ്ഞാലേ ഞങ്ങളെല്ലാവരുടെ അടുത്തും പറഞ്ഞാ പോരെ.
അതെ,
രണ്ടായിരത്തി പത്തൊമ്പതില് പാലിന് വില കൂടിയ ശേഷം പിന്നെ പാലിന് വില കൂടിയിട്ടില്ല.
ഏ
പിന്നെ ഇപ്പോഴാണ് വില കൂടിയത്.
ആ അതാ ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ നേതാക്കന്മാരുടെ പിടിപ്പുകേട്. കൊല്ലം കൊല്ലം ഓരോ സാധനത്തിന് വില കൂടും. നമുക്ക് മാത്രം ഇപ്പൊ നാല് കൊല്ലം കഴിഞ്ഞിട്ട് അവർ നക്കാപ്പിച്ച കൂട്ടി കിട്ടിയേക്കണം.
അല്ല, ഇനിയിപ്പൊ ഈ രണ്ടായിരത്തി പത്തൊമ്പതില് വില കൂടി തന്നെ ഇപ്പൊ എത്രയാണ്? നാല് ഉറുപ്പ്യാണ് ഇപ്പൊ ആ രണ്ടായിരത്തി പത്തൊമ്പതില് കൂട്ടിയായി.
പറയണ കേട്ടോ, നാപ്പത് റുപ്യ പോലെ
ആഹാ അന്നല്ല.
അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട.
ആ എന്തേ? ഏ
അതെ, പാലിന്റെ ഗുണനിലവാരം അനുസരിച്ചിട്ട് ക്ഷീര കർഷകന്മാർക്ക് മുപ്പത്തിയെട്ട് രൂപ നാൽപ്പത് പൈസ മുതൽ നാൽപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ വരെ അവർക്ക് കിട്ടുന്നുണ്ടേ.
ഏ മെമ്പറെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണോ? പശുവിന്റെ അകിടിലേക്ക് ഇങ്ങനെ പാത്രം നിരക്കി വെച്ചാ പാലും ഇങ്ങോട്ട് ചൊറഞ്ഞു വരുന്നൊന്നുമില്ല. നന്നായിട്ട് തിന്നാൻ കൊടുക്കണോ?
ഇട്ടാ കൊടുക്കണം.
അപ്പൊ നേരം വെളുക്കുമ്പോ പോയതാണ് നാല് പുല്ലിന്.
ഓ ഓ എന്റെ പൊന്ന് കോഴേ, ഞാനൊന്ന് പറയട്ടെ.
ആ അത് ശരി, നിങ്ങള് പറഞ്ഞോളേ.
ആ
എന്റെ കോയെ, അതുകൊണ്ട് നിങ്ങളുടെയും പശുവിന്റെ ഒക്കെ പള്ള നിറയ്ക്കാൻ വേണ്ടിയിട്ടാ ഇപ്പൊ പാലിന്റെ വില കൂടിയിരിക്കണേ.
വെറുതെ അല്ല, നന്നായി അധ്വാനിച്ചിട്ടാണ്.
ആ, അപ്പൊ അതുകൊണ്ട് എല്ലാരും നല്ല സംഭാവന ചെയ്യണം.
ആ മീറ്റിംഗ് മാതിരിയല്ല. ആ ഈ വക വാർത്താനത്തിനൊക്കെ
ഞാൻ പറഞ്ഞില്ല, ഇത് സംഭാവനയുടെ കാര്യം.
എടാ അവിടെ നിക്ക്, പറയട്ടെ പറയട്ടെ പറയട്ടെടോ.
നമ്മള് നിക്കണ. എന്താ നിങ്ങക്ക് പറയാനുള്ളത്? എന്നാ പറയൂ വേഗം.
പൈസ വേണ്ട, നിങ്ങൾ പാല് സംഭാവന ചെയ്യണം.
പിന്നെ പുതിയ ഐഡിയ, പുതിയ ഐഡിയ. ആയി ശരി. അപ്പൊ കായ് വെച്ച ആൾക്കാരറിയും, പാലാവൻ പറയില്ലല്ലോ. പാലിനച്ചപ്പോ വിലയുണ്ട്,
നിങ്ങൾ എനിക്ക് പാല് എനിക്കല്ല സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കണം, നല്ല പോലെ പാൽ ഉൽപ്പാദിപ്പിക്കണം, ഉൽപ്പാദിപ്പിച്ചിട്ടത് ക്ഷീരസംഘങ്ങൾക്ക് കൊടുക്കണം,
അതുണ്ട് ഇപ്പോഴും. ഏ
ഇത്രയല്ലേ വേണ്ടു, പോട്ടെ.
ഉൽപാദനം കൂട്ടിക്കോളണം കാര്യങ്ങൾ.
ആ അത് കൂട്ടാ. ആ അത് കൂട്ടാ, അതൊക്കെ കൂട്ടാ.
അതെ, ഈ പറമ്പിലെ പുല്ലുണ്ടാവോ? നാളെ വന്ന കുറച്ച്
ആ പുല്ല് ഇന്നലെയൊക്കെ ആയിട്ട് കുറെ പറിച്ചല്ല.
ഈ പറമ്പിലൊരു മുല്ലും ഉണ്ടാവില്ല.
ഉണ്ണി ഇന്നലെ വന്ന് കുറെ പറിച്ചിട്ട് പോയല്ലോ.
ഇജാർന്നാളി.
പോയാ ഇനി ഇല്ല അല്ലേ?
ഓ, ഇനിയില്ല, ഇനി ഉള്ളതല്ല.
ഏ ഉൽപാദനം കൂട്ടണം, പുല്ലൊന്നുമില്ല. നടന്നോളി.
പിന്നെ പാർട്ടി സമ്മേളനം ഉടനെ ഉണ്ട് കേട്ടോ, അപ്പൊ ഞാൻ കാണാം.
എന്നാ പോട്ടെ. ആ ശരി ശരി ശരി.
ഏ
ഇതൊക്കെ മൂപ്പരിപ്പോ മൂപ്പരെ കറന്നിട്ടപ്പോ പാല് കൊടുക്കണുണ്ട്.
എന്ത് ക്ഷീരന്മാരാണെന്തോ, പറഞ്ഞാലും മനസ്സിലാവൂല.
പാലിന്റെ ഉൽപാദനമൊക്കെ കൂട്ടുക മൂപ്പരായിട്ട്.
ഏ.
എവിടേക്ക് തള്ളണ്? തള്ളണ്ട.
എല്ലാരും മേടിക്കാനാക്കുന്ന ഫ്രണ്ടിലോട്ട് നീങ്ങാൻ പറയുന്നു.
നീ അവിടെ കൊടുക്ക് കൊടുക്കിട്ടില്ലേ? കൊടുക്കണില്ല. ആ ചാവു.
ആൾക്കാര് പോണ്ടേ ചേട്ടാ, അങ്ങോട്ട് നീങ്ങി ചേട്ടാ, അങ്ങോട്ട്.
എവിടേക്ക് തള്ളണ്? തള്ളണ്ട.
തള്ളല തള്ളല.
പയ്യനാ പയ്യേ.
ഒരു കല്യാണി.
അതെ രാവേട്ടാ, അവന് കൊടുക്കണ്ട. I D card ഉണ്ടാ?
ഇല്ല.
ആ എന്നാ ഇല്ല. ആർക്കാണ്?
അച്ഛനെ.
അച്ഛനോട് വരാൻ പറ.
എന്തിന്?
എടാ പതിനെട്ട് വയസ്സായവർക്കേ മദ്യം കൊടുക്കാൻ പാടുള്ളൂ. നീ I D card കാണിക്കുക, അല്ലെങ്കിൽ അച്ഛനോട് വരാൻ പറ.
സാധനം കൊടുക്കാൻ പറ്റണല്ലേ?
അത് ഞങ്ങൾ ആർക്കെങ്കിലും കൊടുത്തോളാം. നീ പോ. മേടിക്കോ നീ?
ആ ഞാൻ മേടിക്കും.
കല്യാണി കുടിക്കാൻ വന്ന മീനാക്ഷിയാണ് നിനക്ക് തന്നെ. പോടാ, മാറ്റിയവനാ.
മേടിച്ചിട്ട് മേടിച്ചിട്ട്
നീ മാറുമല്ലേ? പോലീസിനെ വിളിക്കണ.
ലിറ്ററാ.
ഒരു രൂപ ആ ലോഡ് വരും എട്ടരക്ക് കേട്ടാ.
അറിയാ.
ആ
വെറുതെ വാർത്താരെ പറയാ അവിടെ.
മെനക്ക് നിക്കവിടെ. ആ രതീഷ് ഭായ് അപ്പുറത്ത് കൊടു.
ആ ബില്ല് അപ്പുറത്ത് നോക്കി, കൗണ്ടർ നോക്കി, അപ്പുറത്ത് കൗണ്ടർ.
അപ്പുറത്ത് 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 വാങ്ങിക്കും.
ഓ ഞാൻ ആദ്യമായിട്ട് കുടിക്കണ പോലെ.
കുടിക്കുക പോലെ പിന്നെ ഒന്നും അറിയാതെ.
നടന്നാനേ സുഖല്ലേ?
ആ രതീഷ് ഭായ്, ആ കഴിച്ചടാ.
ഇതൊക്കെ ചായ കുടിച്ചാ? നമ്മളാ സ്ഥിരം സാധനം ഒരു പത്ത് ലിറ്റർ.
അയ്യോ പത്ത് ലിറ്റർ ഒന്നിച്ചെടുക്കാൻ പറ്റില്ല,
ആ പത്താരാ?
മൂന്ന് ലിറ്റർ തരാൻ പാടുള്ളൂ. പിന്നെ രതീഷിനായോണ്ട് ആറ് രൂപ ഇവിടുന്ന് തന്നതാണ് കേട്ടാ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഈ ഏഴ് മണിക്ക് അടയ്ക്കണം. ഒമ്പത് മണിക്ക് തുറന്നു വെച്ചോണ്ടിരുന്ന ആൾക്കാർ ഇവിടെ വന്നല്ലേ വാങ്ങിക്കുള്ളൂ.
എടാ ഇവിടെ വന്ന ജവാ മുഴുവൻ നിനക്കാ തരണത്, നീ വിറ്റോട്ടെ എന്ന് ഓർത്തിട്ട്. ഇവിടെ അത് കൊടുക്കാറില്ല, എഴുതി വെച്ചാണ്ടില്ലേ?
ആ ഇതാ നിങ്ങളെ സ്ഥിരം വാങ്ങിക്കുന്നതന്നെ ഇവിടെ
വർത്താനം
ആ ശ്വാസം മുട്ടി പാളിച്ചാവും.
നിൽക്കാൻ ആ ശ്വാസം.
അല്ല, ഇത് നമുക്ക് ഇത് നമുക്കുള്ളതല്ലേ?
സാധനം കൊടുക്കും.
അത് സാധനത്തിന്റെ, ഇത് നിങ്ങൾക്കുള്ള.
ആ അത് ഇത് സാധനത്തിന്.
ഇത് വെച്ച് ആകട്ടെ പെട്ടെന്ന് ബില്ല് താ.
അതേ, ശ്രദ്ധ വേണോട്ടോ.
ഉണ്ട് നല്ല കച്ചവടം ഉണ്ട്. ആരാവട്ടെ.
അതേ, ഒന്നിച്ചിങ്ങാട് വന്ന് പത്ത് ലിറ്റർ ചോദിക്കരുത്, രണ്ടു മൂന്ന് വട്ടമായിട്ട് വന്ന് മേടിക്കും, മൂന്ന് വെച്ച് കേട്ടാ.
ആ
മുണ്ടാണ്ട് എന്തിനാ നമ്മളിങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു? ഏ
എന്താ വേണ്ടത്?
നിങ്ങൾ വാങ്ങിക്ക്,
ഒരു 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 പുള്ളി തന്നെ,
എന്താ വേണ്ട? ഏത്
ഏത്
ഒരു ബാർബർ തന്നെ, ബാർബറല്ല ജവാൻ, എന്തെങ്കിലും സാധനം തോന്നും.
ജവാനില്ല.
ഞാൻ അങ്ങനെ ഇതന്നെ ഒരു എം സി എം സി തന്നെ എന്തായാലും ഞാൻ കുടിക്കും.
ഏത് പറ. എം സിയാ? എത്ര എത്ര?
ഒരു ഹാഫ്
ആ കൊണ്ട പൈസ ഉണ്ട്.
പൈസ താൻ തന്നല്ലോ ആദ്യം, തന്നിട്ടല്ല. അതെ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്തിട്ട് ആണ് പൈസ ഉണ്ടാക്കുന്നത്.
വേഗം കൊടുക്ക്
അതിവിടെ ശ്വാസം മുട്ടി ചാവാനല്ല.
നല്ല കാര്യമല്ലേ, നമ്മൾ പൗരന്മാര് രാജ്യത്തിനും കൂടി വേണ്ടി ജീവിക്കണ്ടേ?
ആ നമുക്കൊരു രാജകീയ പാതവി കിടക്കണടാ
സാറേ.
ആ
അല്ല
ഒരു ഒരു ക്ലാസിക് പൈന്റ്.
അതില്ല.
ക്ലാസിക് പൈന്റ് ഇല്ലേ?
ഇല്ല, സ്റ്റോക്കില്ല.
ഇല്ല
ഒരു കാറ് ചെയ്യുന്ന ഒരു പിന്നെ എവർഡി ഗോൾഡ്.
ഇല്ല ഇല്ല ഇല്ല.
എവർഡി ഗോൾഡ് ഇല്ലേ?
നിങ്ങൾ ഇല്ലാത്ത ചോദിക്കല്ല, ഇല്ലത് ചോദിക്ക്.
അയ്യോ, അപ്പോ വേറെ വേറെന്താ? S N J rum rum S N J.
അതെ ബായ്, കുറഞ്ഞതൊന്നുമില്ല.
അതെന്താ കുറഞ്ഞതില്ലാത്ത?
പറഞ്ഞതൊന്നുമില്ല.
കുറഞ്ഞതില്ലാത്തതെന്ന് പറഞ്ഞാൽ സ്പിരിറ്റിന് വില കൂടി.
അപ്പൊ കുടിക്കണ്ടേ?
കുടിക്കണ്ടല്ല, അത് കമ്പനിക്കാരിപ്പൊ പഴയ വിലക്ക് സർക്കാരിന് മദ്യം തരണില്ല, അപ്പൊ വില കൂടാൻ പോണേനാ.
നിങ്ങൾ അതൊന്നും പറയണ്ട. നിങ്ങൾ നിങ്ങൾ ഈ വില കുറഞ്ഞ സാധനം നിങ്ങൾ പൂഴ്ത്തി വെക്കും, എന്നിട്ട് നല്ല വിലക്ക് വിൽക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല ബായ്, ഇവിടെ എന്തെങ്കിലും തരണേനെന്താ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം കുടിക്കണ്ടേ?
എന്താണ് ജോലി? എന്താണ്?
എന്ന് തള്ള
തള്ളാതെ നിക്ക്, തര എല്ലാവർക്കും സാ അത്
എല്ലാവർക്കും തരും. ഞാൻ കറവാണ് സാറേ, കറവ എനിക്ക് വേണം, മദ്യം വേണം.
ആ അപ്പൊ നമ്മൾ ഒരു ടീമാണല്ലോ ബായി.
ഓരോ ടീം. എന്ത് ടീം?
പാലിനും മദ്യത്തിനും ഒരു ദിവസം തന്നെയാണ് വില കൂട്ടിയേക്കണത്.
ആ
അപ്പൊ പാൽ ആരോഗ്യത്തിനും മദ്യം മനസ്സിനും ഉള്ളതെന്ന് സർക്കാരിന് ദീർഘവീക്ഷണമുണ്ട്.
അതെ, അതുകൊണ്ട് എന്താ കാര്യം?
ആ
ഇത് വില കൂട്ടി വില കൂട്ടി അങ്ങനെ പോകും.
ആ അത് നമ്മള് വില കൂട്ടണല്ല, ഇത്
ആ എന്ന് വില കൂട്ടുക.
സർക്കാരല്ലേ കൂട്ടും.
മുതലാകണ്ടേ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തന്നെ പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഞങ്ങൾ കള്ള് വിറ്റിട്ട് ഖജനാവിലെത്തിച്ച. നിങ്ങൾ എത്ര പശുവിനെ കറന്ന് എന്തോരം പാലെടുത്താലാണ് ഈ പൈസ എത്തിക്കണ? അപ്പൊ അതുകൊണ്ട് മദ്യത്തിന് നാല് ശതമാനം കൂടെയാണ്. വേഗം മേടിച്ചു, അല്ലെങ്കിൽ ഇനിയും കൂടും.
ഇത് മാസം മാസം നിങ്ങൾ കൂട്ടി കൂട്ടി വരിക. ഞാൻ കിട്ടണ കൂലി കിട്ടണത് മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് തരിക.
എന്റെ ബായി, ഈ വില കൂട്ടണത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണല്ല, ഈ പൈസ മുഴുവൻ സർക്കാരിലോട്ടാ ചെല്ലണം. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും ശമ്പളം കൊടുക്കാനും ഒക്കെയാണ് ഈ പൈസ ഉപയോഗിക്കണ.
നിങ്ങൾ
വില കൂടി നിങ്ങൾ കുടിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യം ചെയ്, സർക്കാരിന്റെ മദ്യവിമുക്തിയിൽ പോയി എന്നിട്ട് കുടി അങ്ങോട്ട് നിർത്ത്.
ആ അതൊക്കെ ഞാൻ പോയി.
എന്ത്?
ആ അവിടെ പോയി അവിടെ കുറെ അവര് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് പറഞ്ഞു, ഇങ്ങനെ പ്രതിജ്ഞ എടുപ്പിച്ചവര്.
ആ
ആ എന്നിട്ട് തിരിച്ചു വന്നപ്പോ അവര് എനിക്കൊരു പൈന്റ് തന്നു.
ആ അത് തന്നെ.
ആ
ആ കൊറേ മദ്യവിമുക്തിക്ക് പോയവര് കള്ളുകൂടി നിർത്തി.
ആ
അപ്പൊ അതിന്റെ വരുമാനവും കൂടി ബാക്കി കുടിയന്മാരിൽ നിന്ന് നമുക്ക് വരുത്തണ്ടേ? അപ്പൊ ഇപ്പൊ കുടിക്കണവരിൽ നിന്ന് വില കൂട്ടിയിട്ട് അത് ടാലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കൂട്ടണത്, മനസ്സിലായ?
ഉം ഉം
അപ്പൊ ഇപ്പൊ പാലിനൊക്കെ വരുമാനം കൂടുതൽ കിട്ടണല്ലേ, അതിൽ നിന്ന് കുറച്ച് പൈസയും കൂടി ചേർത്തിട്ട് ഒരു സെലിബ്രേഷൻ മേടിച്ചിട്ട് ഹാപ്പി ആയിട്ട് രാത്മേ സോജ ഒരു സെലിബ്രേഷൻ അടിച്ചു കൊടുക്കില്ല കേട്ടാ.
ഏതേലും തരും നിങ്ങള്. ആ
എത്ര ഉള്ള
ഫുള്ള് ആ, ഇത് നിങ്ങൾ പറയണത് നമ്മൾ കുടിക്കണം.
ആ ഹാപ്പിയല്ലേ?
എന്ത് സാർ?
ഹാപ്പി തന്നെ, എന്തെന്ന് ഹാപ്പി തന്നെയല്ലേ?
അതേ, പാലിന് വില കൂടി ഇപ്പൊ ഇവന്മാർക്കൊക്കെ അഹങ്കാരമായി.
അതെ അതന്നെ അതന്നെ.
Green label ജവാൻ വേണമെങ്കിൽ ആ രതീഷിന്റെ അടുത്തുണ്ടെന്ന് പറയുന്നുണ്ട്.
ഫുള്ളാ
ആണല്ലേ?
അതല്ലേ?
ഇതാ കൂടി ചായ. മോനെ, ചായക്കൊക്കെ വില കൂടിക്കണട്ടോ, പതിനഞ്ച് ഉറുപ്പ്യ ചായക്ക്.
പതിനഞ്ച് രൂപയോ?
ആ പാലിന് വില കൂടിയൊന്നും അറിഞ്ഞില്ലേ?
ആ പാലിനും വില കൂടി ചായക്കും വില കൂടി. ഇതില് പാലില്ലല്ല.
അത് പാലില്ലേ?
ഇല്ല.
പാലൊക്കെ ധാരാളമാണ് എനിക്ക്. ഈ ഓടക്കോയിൽ ഈ നിറച്ച പോലെ ഇത്രയല്ലേ ഉള്ളൂ. ഈ
ഏ ഓടക്കുഴൽ വലുതാണ്, പാല് കുടിക്കണ്ടേ?
അല്ല ബലുതവ പാലല്ല, പയ കഴിക്കണ്ടെന്നാ റോബസ്റ്റ് കഴിക്ക്. ഇത് കഴിച്ചാൽ എന്റെ ആരോഗ്യം ഇങ്ങോട്ട് പോരും.
പോരും.
ആ കഴിച്ചൂട്.
റോബസ്റ്റ് റോബസ്റ്റ്.
പുതിയ പാല് വന്ന് എടുത്തു വെച്ചോ?
ഏ
പുതിയ പാലെടുത്ത് വെച്ചാ
അതിന് പുതിയ പാലപ്പ വന്ന്
വന്നില്ലേ?
വന്നില്ലല്ലോ.
എന്തിത്ര നേരമായിട്ട് പറയാത്തേ?
അത് ശരി, അപ്പൊ നിങ്ങൾ ഇവിടെ ഇല്ലേ? ഞാൻ മാത്രം അവിടെ ഉള്ളത്. നിങ്ങൾ നോക്കിക്കൂടെ? ഇവിടെ എല്ലാ പണിയും കൂടി എനിക്ക് എടുക്കാൻ പറ്റുമോ?
നിങ്ങള് പണിക്കാരനാ, ഞാനാ ഇതിന്റെ ഓണർ. ഇപ്പൊ തരാട്ടാ.
അതന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ഇരുപത് ഇരുപത് ഒരു പഴമല്ലേ?
പതിനേഴ് പതിനേഴ് ഉറുപ്പിക.
പതിനേഴാ?
ആ
എന്താ ഇരുപത് രൂപ.
ആ
എന്റെ സഖീത്തിന് ഞാൻ എന്താണ് തരേണ്ടത്?
എന്താണ് ഉണ്ണിയത്? ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്ക് ഇങ്ങോട്ട് നിൽക്കാൻ വയ്യോന്. ബൈക്ക് പുല്ലേറ്റ് വന്നിക്ക. ഏ എന്താ അങ്ങോട്ട് കയറണേ? അവിടെ ഇരിക്ക്. ഇങ്ങോട്ട് ഇരുന്നൂടെ. ഏ എന്തൊരു കഷ്ടാണ്. അവിടെ ഇരിക്കേ.
കുടിച്ചേക്ക.
കുടിച്ചിട്ട് നല്ല നിക്കാൻ വയ്യോന്. ഇതെന്ത് കുടിയാണ് ഉണ്ണിയത്?
ഞാനേ കുറച്ച് പുല്ലരിയാൻ പോയത്.
ഏ ആ
അപ്പൊ പുണ്ണാക്കം മേടിക്കണല്ലോ ബൈക്ക്.
ആ ആ
പുല്ല് അരിഞ്ഞ് പുണ്ണാക്കം മേടിക്കുക, പുണ്ണാക്കിന്റെ അപ്പുറത്തും ബീവറേജ്.
ആർന്ന് വെള്ളം അടിച്ച്
ഒരു ക്വാർട്ടർ.
ആ മതിയല്ലോ.
പിന്നെ ആരെല്ലോ തന്നു കുറച്ച് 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 ഓവറായി.
എന്തിനോട്ടങ്ങനെ കുടിച്ച് നശിക്കണ ഈ?
ആ എന്തിനാ
ഏ ഇനിയിപ്പൊ എങ്ങനെയാ ഈ സൈക്കിളും കൊണ്ട് ഈ വീട്ടിലേക്ക് എത്തുക?
മത്ത് ഞാൻ ഇവിടെ കിടന്നോളാം ഒരു അരമണിക്കൂർ.
ഇവിടെ കിടക്കാനൊന്നും പറ്റില്ല.
ആ അവിടെ എനിക്ക് കിടക്കാനുള്ള സ്ഥലല്ലേ ഇത്.
ആ എന്നിട്ട് പുല്ലും ഉണ്ടാക്കൊക്കെ എവിടെ?
അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ട്?
പിണ്ണാക്ക് എവിടെ?
ആ പിണ്ണാക്ക ഇവിടെ, പിണ്ണാക്ക ഇവിടെ.
ആ
അല്ല കഥയാണ്. അതെ, എനിക്ക് കെട്ടിറങ്ങാൻ ഒരു സാധനം തരട്ടെ?
ദേഷ്യമുണ്ടടാ.
എന്ത് ഒന്നാ തെറി ഇവിടെ കള്ളുണ്ടാക്കല. അവിടെ കള്ളല്ല ചോദിച്ചേ, മോരും വെള്ളം വേണോന്ന്.
മോരെടുത്ത് കൊടുക്ക് വേഗം,
വല്ല ഫിറ്റ്. ഏ
മോരും മോരും കുടിച്ചാ കെട്ടിറങ്ങുവാ.
വേഗം കൊടുക്ക് മോര്.
ആ മോരും വെള്ളം കുടിച്ചാ കെട്ടിറങ്ങും.
അതാ
ആ പിന്നെ മോരും വെള്ളത്തിന് പതിനഞ്ച് ഉറുപ്പ്യാണ്.
എത്ര?
പതിനഞ്ച് ഉറുപ്പ്യ.
ഞാനേ പാലല്ല ചോദിച്ചു, മോരും വെള്ളം ചോദിച്ചു.
ആ
പാലിന് വില കൂടിയില്ലേ ഉണ്ണി?
ഏ അതിന് മോരും വെള്ളത്തിന് എങ്ങനെ വില കൂടും?
എടാ പാലുണ്ടല്ലേ മോരും വെള്ളം ഉണ്ടാക്കല്? പാല് കുടിച്ചിട്ടല്ലേ മോരുണ്ടാക്കല്? ആ പതിനഞ്ച് ഉറുപ്പ്യാവും.
പതിനഞ്ച് ഉറുപ്പ്യ. പതിനഞ്ച് ഉറുപ്പ്യ തരില്ല. തട്ടി പോരെ, മനുഷ്യന്മാരെ തട്ടിപ്പാക്കല്ലേ കച്ചവടം ചെയ്തിട്ട്. ആ
അതെ,
മോരും വെള്ളതാ കെട്ടിറക്കി വെക്കണം, കെട്ടിറക്കി വെക്കണം.
അത് നടക്കൂല. ഏ മോരും വെള്ളം തരാൻ പക്ഷെ പതിനഞ്ച് ഉറുപ്പ്യ കൊടുക്കണം അവിടെ.
പതിനഞ്ച് ഉറുപ്പ്യ ഒന്നും തരാൻ പറ്റില്ല.
പൈസ ഉണ്ടോ കയ്യിലോട്ടെ?
പൈസയുണ്ട്.
അവിടെ
ദേ പഴം.
ആ ഞാൻ ഇടുന്നു,
ആരോട് ചേട്ടാ പഴം എടുത്ത്?
ഉണ്ണി എന്റെ പൊട്ടും പൊളി ഒഴിവാക്കി എണീറ്റ് പോണം പറഞ്ഞിട്ടോ. അവിടെ കച്ചവടം നടക്കാനുള്ള അവിടെ പറഞ്ഞുതരാം.
ഞാൻ പോവില്ല, പോവില്ല.
എണീക്കടാ അവിടുന്ന്. ഏ.
ഇല്ല.
എണീറ്റ് പോ ഉണ്ണി, വെറുതെ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കാൻ പറ്റില്ലേ?
Marimayam.